ഇപ്പോൾ ഒരു 3-4 മണിക്കൂറായില്ലേ നമ്മൾ പൊതിച്ചോറ് പൊതിഞ്ഞ് വെച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. പൊതിച്ചോറ് നമ്മൾ തുറക്കാണ്. അപ്പോൾ അതാ നമ്മളെ പൊതിച്ചോറ് നല്ല അടിപൊളി അടിപൊളി മണമുണ്ടേ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിത് കഴിക്കട്ടോ. എല്ലാവരും സ്കൂളിലൊക്കെ പോകുമ്പോൾ പൊതിച്ചോറൊക്കെ കൊണ്ടുപോയിണ്ടാവും. ഞാനന്ന് സ്കൂളിലേക്ക് പൊതിച്ചോറ് കൊണ്ടുപോയില്ല. ഞാനൊക്കെ വീട്ടിൽ വന്ന് കഴിച്ച് പോകലായിരുന്നു ഉച്ചക്ക്. അപ്പം ഇതേ നമ്മൾ പൊതിച്ചോറ് എങ്ങനെ ഉണ്ടാക്കിയത് കാണണ്ടേ? ഞങ്ങളെല്ലാവരും അത് കണ്ടിട്ട് വരും കേട്ടോ. തേങ്ങ ചുട്ടരച്ചൊരു ചമ്മന്തി കേട്ടോ ഉണ്ടാക്കണേ. അതിലേക്ക് തേങ്ങ, മുളക്, വറ്റൽമുളക് നമ്മൾ അടുപ്പിലിട്ട് ചുട്ടതാണ്. ചെറിയുള്ളി അടുപ്പിലിട്ട് ചുട്ടെടുത്ത് കണലിൽ. അതിലേക്ക് കുറച്ച് പുളി, വാളംപുളി, കറിവേപ്പില, ഉപ്പ്. ഒരു കഷ്ണം ഇഞ്ചി, നമുക്കിതിനി അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളെ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടോ. ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാല റെഡിയാണ്. ഇനി നമുക്കിത് മീനിലേക്ക് തേക്കാം.
നമ്മളെ മീനിൽ മുഴുവൻ മസാല വെച്ചിനെ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ കൊടുക്കാം. കറിവേപ്പില, ഇനി നമുക്കിതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇനി ഈ മീനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണേ. മീൻ പൊരിച്ച് റെഡിയാണേ. നമ്മൾ പച്ചക്കായന്റെ ഉപ്പേരി കേട്ടോ. ഈ നമ്മൾ ചട്ടി ചൂടാണേ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് പച്ചക്കായും ചെറിയുള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇവിടെ പച്ചക്കായ നല്ല ഉടച്ച് വെക്കണം എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
പച്ചക്കായന്റെ ഉപ്പേരി വെന്തണേ. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബീറ്റ്റൂട്ടിന്റെ ഉപ്പേരി ഉണ്ടാക്കാം. ചൂടായിട്ടോ, നമുക്ക് എണ്ണ ഒഴിക്കാം. കടുകിടാം. നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. ബീറ്റ്റൂട്ടും സവാളയും പച്ചമുളകും അരിഞ്ഞതിടാം. നമുക്കിതിലേക്ക് ഉപ്പിടാം. നമ്മൾ ബീറ്റ്റൂട്ടിന്റെ ഉപ്പേരിയും വെന്തണേ. ഇനി നമുക്ക് കോഴിമുട്ട പൊരിച്ചെടുക്കാം. നമുക്കിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവുന്നതാണ്. ഇനി ഉപ്പ്, ഉപ്പ് കുറച്ച് മതി. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കോഴിമുട്ടയും വെന്താണ് കേട്ടോ. ഇനി നമുക്ക് പൊതിച്ചോറ് കേട്ടോ. വായന്റെ മാറ്റിയെടുക്കുക. ഇനി നമുക്ക് വാട്ടിയ വായന്റെലേക്ക് ചോറിടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബീറ്റ്റൂട്ടിന്റെ ഉപ്പേരി ഇടാം. ഇനി നമുക്കിതിലേക്ക് പച്ചക്കായന്റെ ഉപ്പേരി ഇടാം. നമുക്കിതിലേക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. മീൻ പൊരിച്ച് കണ്ണിമാങ്ങന്റെ അച്ചാറ്, കോഴിമുട്ട പൊരിച്ച്. ഇനി നമുക്കിത് പൊതിയാം. നമ്മൾ പൊതിച്ചോറ് റെഡിയാണ്. നമുക്കിനി ഇതൊരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് കഴിക്കാം.